നമസ്കാരം, fortoknews ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പതിനായിരം കടന്നതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഗാസയിൽ നാൽപ്പത് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഒക്ടോബർ ഏഴ് മുതലുള്ള കണക്ക് പ്രകാരം ഗാസയിൽ മാത്രം നാൽപ്പതിനായിരത്തി അഞ്ചു പേർ കൊല്ലപ്പെടുകയും തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി ഒന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ പതിനാറായിരത്തിലധികം പേർ കുട്ടികളാണ് എന്നും റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങളുള്ള ഗാസയിലെ ജനസംഖ്യയുടെ ഏകദേശം രണ്ട് ശതമാനം അല്ലെങ്കിൽ ഓരോ അൻപത് പേരിൽ ഒരാൾ എന്ന നിലയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ കാലയളവിൽ വെസ്റ്റ് ബാങ്കിൽ അറുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെടുകയും അയ്യായിരത്തി നാനൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഹമാസിന്റെ തിരിച്ചടിയിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഇസ്രായേലികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. യു എൻ റിപ്പോർട്ട് പ്രകാരം രണ്ടു വർഷത്തോളമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവർ മുപ്പതിനായിരത്തി നാനൂറ്റി അൻപത്തി ഏഴ് പേരാണ്. എന്നാൽ പത്ത് മാസം കൊണ്ട് മാത്രം ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ നാൽപ്പതിനായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ലോക മനസാക്ഷി ഞെട്ടിക്കുന്നത്. ഗാസയിലെ അറുപത് ശതമാനത്തിലധികം കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തെക്കൻ നഗരമായ റാഫയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. അതേസമയം വെടിനിർത്തൽ ചർച്ചകളിൽ പങ്കെടുക്കില്ലെന്ന് ഹമാസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ചർച്ചയ്ക്ക് ഖത്തറിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അനുമതി നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് ഹമാസിന്റെ പ്രഖ്യാപനം ഉണ്ടായത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ മുന്നൂറ്റി പന്ത്രണ്ട് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇതിനകം നാൽപ്പതിനായിരത്തിലേറെ പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. അന്താരാഷ്ട്ര കോടതികൾ വരെ വെടിനിർത്താൻ ആവശ്യപ്പെട്ടിട്ടും ചെവിക്കൊള്ളാതെ കുഞ്ഞുങ്ങളെ അടക്കം ഇസ്രായേൽ നിർബാധം കൊന്നുതള്ളുന്നത് തുടരുന്നതിനിടെയാണ് ഹമാസിന്റെ തീരുമാനം ഉണ്ടായത്. ഇനി ചർച്ചകളുടെ ആവശ്യമില്ലെന്നും ജൂലൈ രണ്ടിന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ നിർദ്ദേശപ്രകാരം തയ്യാറാക്കിയ കരാർ ഇസ്രായേൽ പാലിക്കുകയാണ് ചെയ്യേണ്ടതെന്നുമാണ് ഹമാസിന്റെ പ്രതികരണം. ഇസ്രായേൽ അത് പാലിക്കുകയാണെങ്കിൽ കരാർ നടപ്പാക്കാൻ ഹമാസും തയ്യാറാണെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിൽ മധ്യസ്ഥത വഹിക്കുന്ന ഈജിപ്ത്, ഖത്തർ, യു എസ് എന്നിവരുടെ ക്ഷണത്തെ തുടർന്നാണ് കൂടിക്കാഴ്ച നിശ്ചയിച്ചിരുന്നത്. കെയ്റോയിലോ ദോഹയിലോ ചർച്ച നടത്താമെന്നായിരുന്നു തീരുമാനം. ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ ഇസ്മയിൽ ഹനിയെ തെഹ്റാനിൽ വെച്ച് ഇസ്രായേൽ കൊലപ്പെടുത്തിയതും വെടിനിർത്തൽ ചർച്ചകളെ സ്വാധീനിച്ചിട്ടുണ്ടാകാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.